നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുക്കും തോറും ആരോപണങ്ങളും പരാതികളും ഉയരുകയാണ്. സിനിമാ നടൻ ടൊവിനോ തോമസിന്റെ ചിത്രം പ്രചരണത്തിന് ഉപയോഗിച്ച സംഭവത്തിൽ തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിക്കെതിരെ പരാതി. ജില്ലാ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവികുമാർ ഉപ്പത്താണ് പരാതി നൽകിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബ്രാൻഡ് അംബാസിഡറായ ടൊവിനോയുടെ ചിത്രം ദുരുപയോഗം ചെയ്തുവെന്നും ഇത് തിരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെ ലംഘനമാണ് എന്നും കുറ്റപ്പെടുത്തുന്ന പരാതിയിൽ ചട്ടലംഘനം നടത്തിയ സുനിൽകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് തടയണമെന്നും ആവശ്യപ്പെടുന്നു. ടൊവിനോയുടെ ഒപ്പമുള്ള ഫോട്ടോ തൃശൂർ പൂങ്കുന്നത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് എടുത്തതാണ് എന്നും ടൊവിനോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബ്രാൻഡ് അംബാസിഡറാണ് എന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് വി എസ് സുനിൽകുമാർ പ്രതികരിച്ചത്. ഇക്കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ഫോട്ടോ പിൻവലിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതിൽ തൃപ്തരാകാതെയാണ് ഇപ്പോൾ എൻ ഡി എ ക്യാമ്പ് പരാതിയുമായി കളക്ടറെ സമീപിച്ചിരിക്കുന്നത്. ഫോട്ടോ വിവാദമായതിന് പിന്നാലെ ഇക്കാര്യത്തിൽ ടൊവിനോയും പ്രതികരിച്ചിരുന്നു. എല്ലാ ലോക്സഭാ സ്ഥാനാർത്ഥികൾക്കും എന്റെ ആശംസകൾ എന്ന് വ്യക്തമാക്കിയ പ്രതികരണത്തിൽ താൻ കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ Systematic Voters Education and Electoral Participation ambassador ആയതിനാൽ തന്റെ ഫോട്ടോയോ തന്നോടൊപ്പമുള്ള ഫോട്ടോയോ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആരെങ്കിലും അത് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത് എന്റെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല എന്നും എല്ലാവർക്കും നിഷ്പക്ഷവും നീതിയുക്തവുമായ ഒരു തിരഞ്ഞെടുപ്പ് ആശംസിക്കുന്നുവെന്നുമായിരുന്നു പ്രതികരണം. വിവാദങ്ങൾക്കിടെ ആലത്തൂരിലെ ഇടത് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനായി വോട്ട് അഭ്യർത്ഥിച്ച് കലാമണ്ഡലം ഗോപി വന്നതും ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. വീഡിയോ സന്ദേശത്തിലൂടെയാണ് കലാമണ്ഡലം ഗോപിയുടെ വോട്ടഭ്യർത്ഥന. മന്ത്രിയായ കെ രാധാകൃഷ്ണനെ വിജയിപ്പിക്കണമെന്ന് കലാമണ്ഡലം ഗോപി വീഡിയോയിൽ പറയുന്നുണ്ട്. കെ രാധാകൃഷ്ണന്റെ പ്രവൃത്തിയെപ്പറ്റിയും സ്വഭാവത്തെപ്പറ്റിയും തനിക്ക് നല്ലതുപോലെ ബോധ്യമുണ്ട് എന്നും ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് അഭ്യർത്ഥിക്കുന്നത് എന്നും കലാമണ്ഡലം ഗോപി പറയുന്നു. താൻ കലാമണ്ഡലത്തിൽ അധ്യാപകനായിരിക്കുമ്പോൾ ചേലക്കരയിലെ ജനപ്രതിനിധി എന്ന നിലയിലും രാധാകൃഷ്ണൻ പരിചിതനാണ് എന്നും കലാമണ്ഡലം ഗോപി തന്റെ വീഡിയോയിൽ പറയുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പല വി ഐ പികളും കലാമണ്ഡലം ഗോപിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മകൻ രഘുവിന്റെ ആരോപണം വിവാദമായിരുന്നു. സുരേഷ് ഗോപി കാണാനെത്തുമെന്നും അനുഗ്രഹിക്കണമെന്നും ഒരു ഡോക്ടർ നിർബന്ധിച്ചുവെന്ന് കലാമണ്ഡലം ഗോപിയുടെ മകൻ രഘു ഗുരുകൃപ കുറ്റപ്പെടുത്തുകയുണ്ടായി. ഇതോടെയാണ് വിവാദങ്ങൾ തുടങ്ങിയത്. പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ആശാന് പത്മവിഭൂഷൺ വേണ്ടേ എന്ന് ചോദിച്ചതായും മകൻ Facebook ഇൽ കുറിച്ചു. എന്നാൽ കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം.